ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, സാധാരണഗതിയിൽ നമ്മൾ തന്ത്രശാസ്ത്രത്തിൽ പുരുഷന്മാർക്ക് മാത്രം അധികാരമുള്ള ഒരു മേഖലയാണ് എന്നാണ് കരുതിയിരിക്കുന്നത്. പക്ഷെ അങ്ങ് സ്ത്രീകളെയും ഈ വിഷയം പഠിപ്പിച്ചിട്ടുള്ളതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആ വിഷയത്തിൽ അങ്ങ് സ്വീകരിക്കുന്ന നിലപാടെന്താണ്? സ്ത്രീകൾക്കും ഇതിന് യോഗ്യതയുണ്ടോ? അങ്ങനെ സ്ത്രീകളെ പഠിപ്പിക്കുന്നുണ്ടോ?
സ്ത്രീകളെ നേരത്തെ ഇവിടെ പൂജ പഠിപ്പിച്ചിരുന്നു. ഇപ്പോഴും പഠിക്കാൻ വരുന്നവർക്ക് അവർക്ക് ആവശ്യമായ പൂജകളൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ള സൗകര്യം മന്ത്രവിദ്യാപീഠത്തിലുണ്ട്. അത് ഇന്ന് തുടങ്ങിയതല്ല, രണ്ടായിരത്തി ഒന്ന് മുതൽ മന്ത്രവിദ്യാപീഠം പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതൊരു വിദ്യാപീഠം എന്നുള്ള നിലയിൽ രണ്ടായിരത്തി മൂന്നിലാണ് തുടങ്ങിയിട്ടുള്ളത്. ആ കാലങ്ങളിലൊക്കെ തന്നെ സ്ത്രീകൾ ഇവിടെ പൂജ പഠിച്ചിരുന്നുണ്ട്. ജ്യോതിഷം പഠിക്കുന്നവരും ജ്യോതിഷം പ്രാക്ടിക്കലായി ചെയ്യുന്നവരുമൊക്കെ ഇവിടെ വന്ന് പൂജകളൊക്കെ പഠിക്കാറുണ്ട്. ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം നിരവധി ആളുകൾ ഇവിടെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ പൂജ പഠിക്കുന്നതിന് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഭേദമുണ്ട് എന്ന് തോന്നുന്നില്ല. എന്ന് മാത്രമല്ല, അടുത്ത കാലത്ത് ഒരു പത്രവാർത്ത കാണുകയുണ്ടായി. ഒരു തന്ത്രി കുടുംബത്തിലെ ഒരു പെൺകുട്ടി ഒരു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയതായിട്ടുള്ള വാർത്തയും അടുത്ത കാലത്ത് കണ്ടു. എന്ന് മാത്രമല്ല, ഗാർഗിയും മൈത്രേയിയും പോലുള്ള ഋഷിപത്നിമാർ ഈ ഭാരതഭൂമിയിൽ യാഗങ്ങൾ വരെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സ്ത്രീയെന്നോ പുരുഷനെന്നോ വകഭേദമൊന്നുമില്ല. ഇവിടെ വരുന്ന ഏതൊരാളെയും ഹിന്ദുവായി ജനിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ പൂജ പഠിക്കാനുള്ള എല്ലാ സംവിധാനവും നമ്മൾ ഒരുക്കുന്നതാണ്. അവരെ നമ്മളെക്കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നതാണ്.